ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ 2-3 ദിവസമായി വീഡിയോയിൽ വന്നിട്ട് പൊന്നൂസിന് തീരെ വയ്യായിരുന്നു കേട്ടോ. വയറിളക്കം ഛർദിയൊക്കെ ആയത് കാരണം ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. ഫോൺ എടുക്കാനോ എഡിറ്റ് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ
അപ്പോൾ ഇന്നിതാ ഞാൻ ബിരിയാണിയും കുറേ ഉണ്ടാക്കാൻ പോവാണ്. പിന്നെന്താ വെറൈറ്റി ജൂസ് ഉണ്ട് കേട്ടോ. അത് വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ എല്ലാവരും.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചില ദിവസം നമുക്ക് എന്നും പത്തിരി തന്നെയാകുമ്പോൾ നമുക്ക് മതിയാവും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ച് ഇടയ്ക്ക് ഓട്ടട ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചിക്കൻ കൊണ്ട് ചെറിയൊരു കുക്കർ ബിരിയാണി പോലത്തെ ഒരു ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. കുക്കറല്ല, കുക്കറിലൊക്കെ ഒതുങ്ങാനുള്ള അത്ര ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അത് 1 കിലോൻ്റെ താഴെ കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ മാത്രമാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വിചാരിച്ച് കുറേ ദിവസമാണല്ലോ വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ചിക്കൻ പാൻ അടുപ്പത്ത് വെച്ച് ചിക്കന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലോണം കുഴച്ച് മിക്സാക്കിയതിന് ശേഷം ചെറുനാരങ്ങയും പിഴിഞ്ഞിട്ട് എന്താ പറയുക ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്ത് ഇപ്പോൾ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പറയണം. ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനിതാ പിന്നെ എന്താ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു 3 എണ്ണം കേട്ടോ. 3 ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവിക്കുക. വേവിച്ചതിന് ശേഷം ഇതാ കുറച്ച് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ പഴം പിന്നെ ആവശ്യത്തിനുള്ള പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 2-3 ക്യാരറ്റ് മതി കേട്ടോ, ചെറുതാണെങ്കിൽ. അതിലേക്ക് ഇതാ ഞാൻ ഒരു പാക്കറ്റ് പാൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം അടിച്ചെടുക്കട്ടെ. പിന്നെ കുറച്ച് കസ്കസ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുതിരാൻ വെക്കുകയാണ്. അപ്പോൾ ഇത് അതിലേക്ക് ഒഴിക്കാനാണ് കേട്ടോ. പിന്നെ 2 പാക്കറ്റ് ബൂസ്റ്റാണ് പിന്നെ വേണ്ടത് കേട്ടോ. ചെറിയ 5 രൂപേൻ്റെ ബൂസ്റ്റ് ഉണ്ടല്ലോ അത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പാക്കറ്റ് ആദ്യം ഇതിലേക്ക് തട്ടി കൊടുക്കാണ്ട്. പിന്നെന്താ പറയുക, ഷുഗർ ഉള്ളവർക്ക് പഞ്ചസാരയൊക്കെ കുറയ്ക്കല്ലേ നല്ലത്, പഞ്ചസാര കഴിക്കാക്കല്ലേ നല്ലത്. അപ്പം ഞാനിതാ ഇക്കാക്ക് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് എടുത്ത് വെക്കണം. അപ്പം ഞാൻ പഞ്ചസാര ഇല്ലാതെയാണ് ആദ്യം അടിക്കുന്നത് കേട്ടോ. എന്നിട്ട് അടിച്ചതിന് ശേഷം പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി രണ്ടാമത്തത് അടിക്കുമ്പോൾ ഞങ്ങൾക്ക് പഞ്ചസാര ആവശ്യത്തിന് ഇടുന്നുണ്ട്. പഴം പിന്നെ മധുരമാണ്, കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഞാനിതാ നോമ്പ് എന്താ പറയുക തുറക്കാൻ സമയമായിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. 6 മണിയായിന്. അപ്പോൾ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തണുത്ത പാലാകുമ്പം നല്ലൊരു തണുപ്പായിരിക്കും കുടിക്കാനല്ലേ. ഇപ്പോൾ തണുത്ത വെള്ളവും ജ്യൂസും അങ്ങനത്തെയൊക്കെയാണ് ഇപ്പോൾ ആവശ്യമുള്ളത് അല്ലേ. ഭക്ഷണമൊക്കെ നമുക്ക് കുറവാണ്, നല്ല ചൂടല്ലേ. അൽഹംദുലില്ലാ, നോമ്പ് ഏതായാലും ഇന്ന് 19ആയി. ഇതുവരെ എത്തിച്ചതിന് അള്ളാഹിനോട് നന്ദി പറയാം. എല്ലാവർക്കും നല്ല രീതിയിൽ നോമ്പ് നോൽക്കാനുള്ള ഒരിത് പഠിച്ചവൻ തരട്ടെ അല്ലേ. അപ്പോൾ ഇതാ ഞാൻ അത് അടിച്ചിട്ടോ, നല്ലോണം അടിച്ചതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതാട്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പം ഞമ്മക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്കും എനിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും പഞ്ചസാര കുറക്കാൻ നല്ല, എന്നാലും ചെറിയൊരു മധുരം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മധുരം ഇട്ടിട്ട് ഞങ്ങൾക്ക് വേണ്ടി വേറെ അടിക്കുകയാണ്. ഇക്കാക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് ഐസ് ക്യൂബ് ഇടുന്നുണ്ട്. നല്ല തണുത്തതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ വയറ് നിറഞ്ഞ് പിന്നെ ഒന്നും കഴിക്കാൻ കഴിയണില്ല കേട്ടോ. നല്ല ഒരു എന്താ പറയുക, വയറ് നമ്മൾ ഭക്ഷണം കഴിച്ച പോലത്തെ ഒരു ഫീലാണ് ഈ പഴവും ക്യാരറ്റൊക്കെ വരുമ്പോൾ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ഇതെന്താ വെച്ചാൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാട്ടോ ജ്യൂസ്. അപ്പോൾ നല്ല അടിപൊളി ജ്യൂസാണ്. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കസ്കസൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അത് മുകളിലേക്ക് അങ്ങനെ കാണുന്നില്ല, കുമിള പോലെ നിൽക്കുകയാണ്. അതവിടെ കുറച്ച് കഴിഞ്ഞാൽ കാണുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ജ്യൂസ് അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ചെത്തിയിട്ടുണ്ട്. വത്തക്ക, പിന്നെന്താ കുറച്ച് മുസമ്പി, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കേട്ടോ. മുസമ്പി ഇതിൽ ഞാൻ എടുത്തിട്ടില്ല തോന്നുന്നു, കാണുന്നില്ല. പിന്നെന്താ എന്താ കണ്ടില്ലേ, ഇതാണ് കേട്ടോ കസ്കസ് ഇട്ടെന്നാണ് മനസ്സിലാവണില്ല അല്ലേ. ആ കുമിള പോലെ നിൽക്കുകയാണ് കേട്ടോ. അടിയിലേക്ക് താന്നു പോയതാണോ എന്താ അറിയില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവണത് കേട്ടോ. ഇതാ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ബിരിയാണീൻ്റെ ഇത് ഞാൻ ഫുള്ളായിട്ട് കാണിക്കണില്ല കേട്ടോ. ഞാൻ ചിക്കൻ അടുപ്പത്ത് വെച്ച് അത് പൊരിച്ചതിന് ശേഷം മസാലയൊക്കെ എന്താ പറയുക, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയതിന് ശേഷം ചിക്കൻ അതിലിട്ട് പിന്നെ ഒരു വേറെ പാത്രത്തിൽ ചോറ് വേവിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അത് ആയതിന് ശേഷം പിന്നെ നമ്മൾ ദമ്മിട്ട് വെച്ചിട്ടോ. അത്രയും ഞാൻ കാണിക്കുന്നത്. ഇതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം മസാലയൊക്കെ ഇടുന്നതാണ് ഞാൻ കാണിക്കുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.